മുപ്പത്തിരണ്ടാം സങ്കീർത്തനം ലംഘനം ശമിച്ചും പാപം മറിച്ചും കിട്ടിയവൻ ഭാഗ്യവാൻ യഹോവാകൃത്യം കണക്കിടാതെയും ആത്മാവിൽ കവടമില്ലാതെയും ഇരിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ ഞാൻ മിണ്ടാതിരുന്നപ്പോൾ നിത്യമായി ഞരക്കത്താൽ എന്റെ അസ്ഥികൾ ക്ഷയിച്ചുപോയി രാവും പകലും നിന്റെ കൈ എന്റെ ഭാരമായിരുന്നു എന്റെ മജ്ജ വേനൽക്കാലത്തിലെ ഉഷ്ണത്താൽ എന്ന പോലെ വറ്റിപ്പോയി ഞാൻ എന്റെ പാപം നിന്നോട് അറിയിച്ചു എന്റെ അകൃത്യം മറിച്ചതുമില്ല എന്റെ ലഗനങ്ങളെ ഹോവയോടെ ഏറ്റുപറയും എന്ന് ഞാൻ പറഞ്ഞു അപ്പോൾ നീ എന്റെ പാപത്തിന്റെ കുറ്റം ക്ഷമിച്ചു നിന്നു ഇത് നിമിത്തം ഓരോ ഭക്തനും കണ്ടെത്താവുന്ന കാലത്ത് നിന്നോട് പ്രാർത്ഥിക്കും പെരുവള്ളം കവിഞ്ഞു വരുമ്പോൾ അത് അവന്റെ അടുക്കലോളൊന്നും എത്തുകയില്ല നീ എനിക്ക് മറുപടമാകുന്നു നീ എന്നെ കഷ്ടത്തിൽ നിന്ന് സൂക്ഷിക്കും രക്ഷയുടെ ഉല്ലാസഘോഷം കൊണ്ട് നീ എന്നെ ചുറ്റിക്കൊള്ളും ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ടെന്ന വഴി നിനക്ക് കാണിച്ചു തരും ഞാൻ നിന്റെ മേൽ ദൃഷ്ടിവെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും നിങ്ങൾ ബുദ്ധിയില്ലാത്ത കുതിരയെയും കോവർ കഴുതെയും പോലെ ആകരുത് അവയുടെ സമയങ്ങളായ കടിഞ്ഞാണും മുഖപട്ടയും കൊണ്ട് അവയെ അടുക്കി വരുന്നു അല്ലെങ്കിൽ അവ നിനക്ക് സ്വാധീനമാകില്ല ദുഷ്ടന് വളരെ വേദനകളുണ്ട് യഹോവയിൽ ആശ്രയിക്കുന്നവനെയോ അതേ ചുറ്റിക്കൊള്ളും നീതിമാന്മാരെ ഹോവിയിൽ സന്തോഷിച്ച് ആനന്ദിപ്പിയും ഹൃദയപരമാർത്തകളിൽ എല്ലാവരുമായുള്ളവരെ ഘോഷിച്ചു ലസിപ്പിയും